അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏകേനാഭിഗുണവതാ ജാതിവിശുദ്ധേന ചാരുകൃത്യേന സ്വകുലമലങ്കൃതമഖിലം മുകുടം മുക്താഫലേനേവ. ആദരണീയാः ശിക്ഷകാः പ്രിയാः ഛാത്രാമിത്രാണി സർവേഭ്യ മമ സസ്നേഹ നമസ്കാരः. അദ്യാഹം മമ കുടുംബാത് ആഗതः അസ്മി. യൂയം സർവേപി ഏവേവ ആഗതാः. കുടുംബേ ഏവ വയം വർദ്ധിതാः. തത്രൈവ അസ്മാകം വ്യക്തിത്വനിർമ്മാണം ജാതം. അഹം വ്യക്തിത്വവികാസേ കുടുംബസ്യ ഭൂമിക ഇതി വിഷये കിഞ്ചിത് വക്തും ഇച്ഛാമി. ഗൃഹേ മാതാപിതൃഭ്യः ഏവ വയം പ്രഥമപാഠം അധീതവന്തः. മാതാ ഇതി ദ്വയാക്ഷരം, മര്യാദ ഇതി ശബ്ദः, ഏതേവ അസ്മാകം ജീവിതസ്യ പ്രഥമः പാഠः. ബാല്യകാലാत् യാനി ശീലാനി വയം അഭ്യാസിതവന്തः താനി അദ്യാപി അസ്മാകം സഹ ഏവ സന്തി. തദാ മാതുഃ ഹസ്താത് പ്രാപ്ത താടന താടനായ സഹ ദത്താ ശിക്ഷ ഏതത് സർവം അദ്യാപി അസ്മാകം മനസി സ്ഥിതം. സത്യം വദ, അസത്യം മാ വദ, അന്യേഷു കരുണാം ദർശയ, ക്രോധം മാ കുരു. ഏതാനി സർവാണി ശിക്ഷാനി വയം ഏവ കുടുംബാത് അതീതവന്തഃ. യദി ഏതാഹ ശിക്ഷാഃ ന അഭവിഷ്യൻ തർഹി വയം അധർമ്മമാർഗേ ഗച്ഛാമഹ സ്മ. അഹം പ്രാരംഭേ യദ് ശ്ലോകം ഉക്തവാൻ തസ്മിൻ ഏവ ഏതത് സ്പഷ്ടം ദൃശ്യത്തെ യഹ കുടുംബം വർത്തത്തെ. യദാ പ്രത്യേകഃ ബാലകഃ സമ്യക് പ്രകാരേണ പാലനം ലഭത്തെ തദാ ഭവിഷ്യൽ സമാജായ തദ് മഹാൻ നിധിഃ ഭവതി. ഏതത് പ്രകാരേണ അന്യേഷു അനുകമ്പയുക്താഃ സ്നേഹ സഹയോഗയുക്താഃ ബാലകഃ വർദ്ധിതേ സമാജേ നിർമാതും ശക്യന്തെ. ശാന്താനി കുടുംബാനി സമാജസ്യ ആധാരാണി സന്തി. സമാജാത് സംസ്കൃതയഃ ജായന്തെ. അദ്യതന കാലേ സമാജഃ പ്രശ്നാനി അനുഭവതി. വ്യക്തിസ്വാതന്ത്ര്യം സ്വച്ഛന്ദലൈംഗികാചാരച്ഛ കുടുംബസ്യ മഹത്വം പ്രശ്നീകരോതി. ഏതാദൃശേഭ്യഃ ദോഷേഭ്യഃ വയം ദൂരം തിഷ്ഠാമഹ. ആധാരഭൂതേ കുടുംബേ വയം സർവേ പങ്കം ദദാമഹ. സുദൃഢം കുടുംബം ഏവ സുദൃഢം സമാജം നിർമാതി. അന്തേ അഹം ഏതത് വദാമി, യദി വയം ഉത്തമ വ്യക്തിത്വം ഇച്ഛാമഹ തർഹി കുടുംബസ്യ രക്ഷകം ആവശ്യം. സർവേഭ്യ ധന്യവാദഃ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Judges, please note, call letter C on the stage. Topic ആർത്ഥിക വികാസഃ പരിവാരിക സംബന്ധേഷു പരിവർത്തനം ച. Judges, please note, call letter C on the stage. Topic ആർത്ഥിക വികാസഃ പരിവാരിക സംബന്ധേഷു പരിവർത്തനം ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരണീയാः ഗുരവः, പ്രിയാः സഹപാഠിः, മമ നമസ്കാരः. വികാസः പരിവർത്തനം ച കുടുംബബന്ധേഷു ഇതി വിഷയം അധികൃത്യ അഹം കിഞ്ചിൽ വക്തും ഇച്ഛാമി. പുരാ സംയുക്തകുടുംബः ആസിൽ. പുരാ ഏകകുടുംബേ മാതാ പിതാ സഹോദരാः പിതാമഹ മാതാമഹി മാതുലാഹ മാതുലാനി ഇതി വിംശത്യധികതമാः ജനാः ആസൻ. തത്ര സന്തുഷ്ടിः നിർഭയത്വം ച ആസ്താം ച ആസ്താം. കാലക്രമേണ സംയുക്തകുടുംബः ഛിന്നഭിന്നः അഭവത്. കുടുംബേ അധുനാ ത്രയാः വ ചത്വാരः ജനാः സന്തി. ഏകകുടുംബേ ഏകകുടുംബേ അയം അണുകുടുംബः ഇതി ഉച്യത്തെ. സുരക്ഷിതത്വം നാസ്തി, സന്തോഷः നാസ്തി. ഏകകുടുംബേ ഏകകുടുംബേ വർത്തമാനാः ത്രയാः ജനാः ദ്വീപത്രയേ ഇതി വസന്തി. പരസ്പരസ്നേഹः ഭാഷാണമപി നാസ്തി. പരസ്പര പരസ്പരസ്നേഹः ഭാഷണമപി നാസ്തി. കശ്ചിദപി സുരക്ഷിത കശ്ചിദപി സ്വസ്ഥः നാസ്തി. കശ്ചിദപി സ്വസ്ഥः നാസ്തി. കുടുംബകലഹാः ബഹവः സന്തി. പരസ്പരവിധേയത്വം കിഞ്ചിദപി നാസ്തി. ബഹൂനി കാര്യാണി കുടുംബാദേവ പഠനീയാനി പാരസ്പര്യം ഇത്യാദി. പരസ്പരസഹായസ്യ പരസ്പരസഹായസ്യ പാഠः കുടുംബാദേവ കുടുംബാദേവ പഠനീയः. സൂക്ഷ്മദൃഷ്ട്യാ അദ്യ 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 കുടുംബः നാസ്തി. സർവേ ഗൃഹാः ഗൃഹേ സ്നേഹः ച ചേൽ അന്യോന്യബന്ധः ച ചേൽ സഹ കുടുംബः. സ്നേഹേന വിനാ കുടും സ്നേഹേന വിനാ കുടുംബः ഗൃഹമാത്രः. അതः സമീപസ്ഥഗൃഹേ കേ കേ വർത്തന്തെ ഇതി കശ്ചിദപി ന ജാനാതി. ലോകാः സമസ്താ സുഖിനോ ഭവന്തു ഇതി പൂർവേഷാം പ്രാർത്ഥന അസ്തി പ്രാർത്ഥന ആസീൽ.
अद्य अहम् अहं प्रार् अहम् अहं प्रार्थना प्रार् अहम् अहं भावः इति। अहम् अहं प्रा सर्वेषाम् अहं मह्यं प्रार्थयामि। अहम् अहं प्रार्थना प्रार्थ अहं मह्यं प्रार्थयामि। मनुष्यमनस् मनुष्यमनः सङ्कुचितः अभवत्। सङ्कुचितः मनुष् सङ्कुचितमनुष्यः कीटेन तुल्यः कीटेन तुल्यः। अन्यान् मनुष्यान् न सिञ्चन् चेत् तडागः व्यर्थः, स्नेहः विमल विमलजलम् अस्ति। पा पातुं च स्नातुं च जलम् अत्यन्तापेक्षितम् अस्ति इति उक्तम् अहं विरमामि। धन्यवादः। अस्सलामु अलैकुम्।
Judges, please note. Call letter D on the stage. Topic Balanam Adhikaraha. Judges, please note. Call letter D on the stage. Topic Balanam Adhikaraha.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരണീയ ഗുരുവഃ മമ പുരുഷഃ ഉപവിഷ്ടാഃ സർവേഭ്യോ നമഃ. ബാലാനാം അധികാരः ഇതി വിഷയം അധികൃത്യ അഹം കിഞ്ചിത് വക്തും ഇച്ഛാമി. അധുനാ അഹം ഏകം ശ്ലോകം സ്മരാമി. രാജവൽ പഞ്ചവർഷാണി ദശവർഷാണി താടയേൽ പ്രാപ്തേതു ഷോഡശേ വർഷേ പുത്രമിത്രവദാചരേൽ. ശൈശവാനുഭാവം പുത്രം രാജവൽ പരിഗണനയിൽ സം സം സ ഇച്ഛതി തം തം തസ്മൈ പ്രയച്ഛേൽ. തസ്യാഹ അവസ്ഥായാः അനന്തരം യഹ ദുഷ്പ്രവൃത്തിം കുര്യാൽ ചേൽ സഹ ആവശ്യം താടയിതവ്യാः പ്രാപ്തേതു ഷോഡശേ വർഷേ. പുത്രസ്യ ജീവിതസ്യ ഇതി ആചരേത്. ബാലാനാം അധികാരः ശ്ലോകേ അസ്മിൻ സുവ്യക്തः. പുത്രസ്യ പുത്രസ്യ ജീവിതസ്യ രൂപകൽപ്പനാം ശൈശവാനുഭാവം നിർണായകः അസ്തി. പുത്രസ്യ അഥവാ ബാലസ്യ അധികാരः സർവാത്മനാം മാനനീയः. സഹ ഭാവി ഭാഗധേയः.
बालः बालः इति मा इति न मान्यते तस्मिन् शुद्धिः बुद्धिः च स्तः। बालः केवलं बालाः, तेषां किञ्चिदपि अधिकारो नास्ति इति न मान्यते। तस् अवगणनीये चेत् तेषाम् अन्तरङ्गः भावेत् चेत् कालक्रमेण स बाध तस्य जीवितं बाधयेत्। बालकां त समाजस्य भविष्यं सन्ति, तेषां सुरक्षः शिक्षः संरक्षणः च अतीव आवश्यकानि सन्ति। प्रथम अधिकारः शिक्षायाः अधिकारः। प्रत्येकः बालकः विद्यालयं गच्छतु, ज्ञानं करोमि। द्वितीय अधिकारः सुरक्षाः अधिकारः। तृतीय अधिकारः स्वस्थस्य अधिकारः। चतुर्थ अधिकारः क्रीडम् अधिकारः, क्रीडायाः अधिकारः। बालकाः क्रीडं कुर्वन्तु, क्रीडं शरीरं मनः स्वस्थः स्तः। पञ्चमः अधिकारः स्वस्थ समानतायाः अधिकारः। सर्वं बालकाः समानौ सन्ति, बालकाः बालिका च समानं समानमित्राणि। यतः सुखिन बल सुखि सुदिनबालकाः सुन्दरं राष्ट्रं निर्मति। अहम् उक्तुं विरामि। अस्सलामु अलैकुं वरहमतुल्लाहि तआला वबरकातुहू।
Judges, please note, call letter E on the stage. Topic Parivaraha Prathama Vidyalayah. Judges, please note, call letter E on the stage. Topic Parivaraha Prathama Vidyalayah.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരണീയ ഗുരുജനാः, മമ പുരതः ഉപവിഷ്ടാः പ്രിയ സഹപാഠിനാः, സർവേഷാം കൃതേ മമ സാദര നമസ്കാരം. അദ്യ അഹം പരിവാരः പ്രഥമവിദ്യാലയः ഇതി വിഷये കിഞ്ചിത് വക്തും ഇച്ഛാമി. മാനവസ്യ ജീവനസ്യ ആരംഭः പരിവാരേ ഏവ ഭവതി. ബാലകः യദാ ജന്മ പ്രാപ്നോതി തദാ സः പാഠശാലാं न गच्छति, विद्यालये न जानाति, किन्तु परिवारात् एव जीवनस्य प्रथमविद्यालयः अस्ति। परिवारे एव बालकः सत्यं सहिष्णुता करुणा च शिक्षते। प्रियसहपाठिनः, भारतं परिवारः एव प्रथमविद्यालयः इति। अतः परिवारः मान मानवस्य प्रथमविद्यालयः इति। मातापितरौ प्रथमगुरु भवतः। प्रियसहपाठिनः, मानवस्य विद्यालयः इति प्रथमगुरुः भवता। अतः एवं महान् विल्यं जे बेनेट् एवम् उक्तं वदति, the strong family the strong families are the foundation of the strong society. अत्र समाजः समर्थः समर्थः समाजः समर्थपरिवारः एव भवति। परिवारः इति संस्कारः, प्रेमं, करुणा च सन्ति। एवम् उपनिषत् उक्तं मातृदेवो पिता मातृदेवो भव पितृदेवो भव। अतः एवं परिवारः। एवम् अहं मम विषयम् उपस विषयं समापयामि। धन्यवादः।
Judges, please note, call letter F cancelled. Judges, please note, call letter F cancelled. Judges, please note, call letter G on the stage. Topic Putranam Kartavyami. Judges, please note, call letter G on the stage. Topic Putranam Kartavyami.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. وبالوالدين إحسانا. صدق الله صدق الله العلي العظيم. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ. ആദരണീയ അധ്യാപകः, പ്രഥമ ആതിഥേയः, മമ മിത്രാണി ച സർവേഭ്യ മമ നമസ്കാരः. അദ്യ പുത്രാണാം കർത്തവ്യാനി ഇതി വിഷये അഹം കിഞ്ചിത് വാക്തും ഇച്ഛാമി.
एषः विषयः सरलः अस्ति, किन्तु अतीव महान् अपि अस्ति। प्रथमपुत्रः कः इति भवतः जानाति वा? पुत्रः नाम केवलं जन्मेन पुत्रः न भवति। यः पुत्र यः पुत्र जन्मेन न भवति, कर्तव्यं जानाति, कर्तव्यम् आचरति पुत्रः अस्ति। मातृपितृसेवः कः पुत्रस्य? पुत्रस्य प्रथमकर्तव्यं मातुः पितुः सेवा अस्ति। मातापिता पुत्रस्य जीवनस्य मूल्यं सन्ति। तेषां कष्टं, तेषां त्यागं गुरु गुरुवः सेवः अस्ति। अहम् आद्यौ एकश्लोकम् उक्तवान्, मातृदेवो भव, पितृदेवो भव, आचार्यदेवो भव, अतिथिदेवो भव। एतेन किमर्थ? माता देवता भव, पिता देवता भव, आचार्यदेवा भव, अतिथिदेवता भव। अन्यं श्लोकं यद् यद् किं महत्त्वं स्पष्टं करोति। अहम् आद्यं पवित्रकुरान् उक्ते उक्तवान्, तद् वबिल् वालिदैनि इह्साना इति अर्थः माता पितृभ्यां स्नेहेन शुभं व्यवहारं कुरुतः। शिक्षा शिक्षा एव गुरु पितृभ्यां सम्मानं सेवं च दत्तवान्। पुत्रा शिक्षा महत्त्वं जानातु। भवती गुरुवचनं गुरुवचनं पालयतु। विद्या एव विद्या एव विद्या एव विजयमार्गं दर्शयति। धन्यवादः। अस्सलामु अलैकुम वरहमतुल्लाहि तआला वबरकातुहू।
സീനിയർ വിഭാഗം വാക്യാർത്ഥ സദസ്സിനുള്ള എല്ലാ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഒരിക്കൽ കൂടി, സീനിയർ വിഭാഗം വാക്യാർത്ഥ സദസ്സിനുള്ള എല്ലാ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
Judges please note call letter H. പാരിവാരിക ജീവനം ധർമ്മേഷു ശ്രേഷ്ഠേഷു. പാരിവാരിക ജീവനം ധർമ്മേഷു ശ്രേഷ്ഠേഷു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയം നിജ പരോവേധി ഗണനാ ലഘുഛേദസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. പ്രിയ സഹപാഠിന, പഞ്ചദശ ശതാനി വർഷാനി പൂർവം ഏകः ഭയാനകകാലः ആസീत्. തസ്മിൻ കാലേ യദി ബാലികാ ജാതാ ഇതി സമാജः ജാനാതി സ്മ തർഹി സമാജः മാതാപിതരौ ദോഷയതി സ്മ. കേചന ജനാः താം ബാലികാം ജീവിതാമേവ ഭൂമൗ ദഫനം കുർവന്തി സ്മ. ഏതസ്മിൻ ഘോരകാലേ ഇസ്ലാമധർമ്മസ്യ ആഗമനം അഭവത്. ഇസ്ലാമധർമ്മः സ്ത്രീം പ്രതി സ്നേഹം സമ്മാനം ച ശിക്ഷയന്തി. പ്രിയ സഹപാഠിനഃ, പാരിവാരിക ജീവനം മാനവസ്യ പ്രഥമः വിദ്യാലയः അസ്തി. അത്ര ധർമ്മ ധാർമ്മിക വിദ്യാഭ്യാസ ശിക്ഷണം പ്രാരഭ്യത്തെ. മാതാ പിതാ ച ബാലകാനാം സത്യം കരുണാം സ്നേഹം ച ശിക്ഷയന്തി. പ്രിയ സഹപാഠിനഃ, ഭാരതീയ സംസ്കൃതൗ ധർമ്മः കേവലം ധാർമ്മിക കൃത്യേഷു ന അപി തു ദൈനംദിന ജീവനെ അപി പ്രകടത്തെ. ഇസ്ലാമധർമ്മः അപി പരിവാരः മൂല്യം ധാരയതി. ഖുർആനെ ഏക ലിഖിതമസ്തി, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. മാതുഃ പിതുഃ ച ബാലകാനാം കരുണാം ദർശ്യത. പ്രിയ സഹപാഠിന, പ്രിയ സഭായ, ഏകവാരം ചിന്തയതു, കിം പരിവാരः കേവലം മാനവേഷു അസ്തി? ന, സർവേഷു വസ്തുഷു അപി പരിവാരവ്യവസ്ഥ അസ്തി. ഉദാഹരണാർത്ഥം പക്ഷിണः പശവാः സസ്യലതാः സന്തി. രാമായണം ഏവം പ്രാരഭ്യത്തെ. കിയത് മനോഹരം വാൽമീകിനാ തത് പ്രസ്തുതം. തത് ഏകദാ വാൽമീകി തമസാ നദീതീരെ വിചരൻ ആസീത്. തത്ര സഹ ക്രൗഞ്ചമിഥുനം അനന്തേന മിലിതം ദദർശഃ. തയോः പ്രേമം ദൃഷ്ട്വാ സഹ ശാന്തിം അനുഭവതി. അചാനക വ്യാധഃ ഏക ബാണം പ്രഹരയിത്വാ സ്ത്രീപക്ഷണം ഹത്വ പതിതവാൻ. സഹ വ്യാധഃ ശശാപഃ മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമഃ ശാശ്വതി സമ യത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. എവമേവ അസ്മിൻ വിഷയേ വിശുദ്ധ ഖുർആൻ അപി വദതി, വമിൻ ആയാതിഹി അന്ന ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. കിന്തു അദ്യതനകാലേ പ്രിയ സഹപാഠിനഃ കേചന നാസ്തികതാഃ വദന്തി പാരിവാരിക ജീവനം കേവല വ്യക്തിഗത വിഷയः ന, സ്വതന്ത്രതാ ഏവ സർവം, ധർമ്മः അനാവശ്യः. കിന്തു പ്രിയ സഹപാഠിനഃ, धार्मिकविद्याभ्यासः धर्मः केवलं व्यक्तिगतविषयः न, अपि तु समाजस्य आधारः। एवमेव प्रवाचकस्य जीवितम् अस्य उत्तम उदाहरणमस्ति। अतः धर्मः एव आश्रयः, धर्मः एव रक्षकः। धर्मेण धर्मेण परिवारः स्थिरः भवति, परिवारेण समाजस्य बलवत्तरं भवति। तथैव अस्माकम् उत्तरवादित्वमस्ति। नाहं बन्धनं शान्ति साक्षात्कारे इति स्वामी विवेकानन्दस्य सन्देशं दत्त्वा अहं मम भाषणं समाप्तयामि। धन्यवादः। अस्सलामु अलैकुम वरहमतुल्लाह।